പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം വേദയും കൂടെ സംസാരിക്കുന്നു. വേദ പറയുന്നുണ്ട്, എനിക്കൊരു കഥ പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ, ഓ നീ എന്റെ ജീവിതം നശിപ്പിക്കാനായി വന്നു കയറിയതെന്ന് എനിക്കറിയാം, ഇങ്ങനെ കഥ പറഞ്ഞ് കഴിഞ്ഞിട്ട് കൊല്ലാക്കൊല ചെയ്യുന്ന നശൂലം എന്നൊക്കെ പറയുമ്പോൾ വേതാളെന്നല്ലേ പറഞ്ഞിരുന്നതെന്ന് ചോദിക്കും. ദേ എന്ന് പറയുമ്പോൾ കൂൾ ഡൗൺ കൂൾ ഡൗൺ, ഞാൻ പറയാൻ പോകുന്നതൊന്ന് കേൾക്ക് എന്ന് പറയും. പറഞ്ഞു തൊലക്കി എന്ന് പറയും. എന്നിട്ട് വിക്രമത്തിനോട് പറയണേ, ഒരു സ്ത്രീക്കും പുരുഷനും, അതായത് ഒരു അച്ഛനും അമ്മയ്ക്കും 3 മക്കളുണ്ടായിരുന്നു. മൂത്തവൻ എന്ത് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താലും മിണ്ടാതെ പരാതിയില്ലാതെ കഴിക്കുമായിരുന്നു. രണ്ടാമത്തവൻ ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ലെങ്കിലും അച്ഛനെയും അമ്മനെയും വേദനിപ്പിക്കാണ്ടിരിക്കാൻ രണ്ടാമത്തവൻ ശ്രദ്ധിച്ചിരുന്നു. മൂന്നാമത്തവനാണെങ്കിൽ റൗഡിയും ഗുണ്ടയും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആൾ അമ്മനെ പറ്റി ഒരുപാട് അഭിമാനത്തോടെ എല്ലാവരോടും വിളിച്ച് പറയും, എന്റെ അമ്മ പാവമാണെന്നും എന്റെ അമ്മയ്ക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണെന്നും എന്റെ അമ്മ എനിക്ക് വേണ്ടി ഒരു പാത്രം ചോറുമായി രാത്രി ഉറങ്ങാതെ കാത്തിരിക്കും എന്നിങ്ങനെ വീമ്പ് പറഞ്ഞ് നടക്കുമായിരുന്നു. പക്ഷേ ഈ 3 മക്കളും ഈ അച്ഛനും അമ്മയ്ക്കും ഒരു മിഠായി പോലും വാങ്ങിക്കൊടുത്തിട്ടില്ല. അവർക്ക് എന്തെങ്കിലും ഇഷ്ടങ്ങളുണ്ടോ എന്ന് അന്വേഷിച്ചിട്ടില്ല. അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുത്തിട്ടില്ല. അവർക്കൊരു തുണി ഉടുത്ത് മാറാൻ വാങ്ങിക്കൊടുത്തിട്ടില്ല. അങ്ങനെ ഉള്ള 3 മക്കളാണ് ഇവർക്കുള്ളത്. ഒടുവിൽ മക്കൾക്ക് സ്നേഹമുണ്ട് അച്ഛനോടും അമ്മയോടും. പക്ഷേ 3 മക്കളും പ്രകടിപ്പിച്ചിട്ടില്ല. ആ സ്നേഹം കിട്ടാതെ ഒരു ദിവസം ഈ അച്ഛനും അമ്മയും മരിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിക്രമിന് പെട്ടെന്ന് വിഷമാവുന്നുണ്ട്. ഞാൻ എന്ത് വേണമെന്നാണ് നീ പറയണേന്ന് ചോദിക്കും. നിങ്ങളുടെ അച്ഛന്റെ അമ്മയുടെയും വിവാഹ വാർഷികമാണ് 2 ദിവസം കഴിയുമ്പോൾ. ആ സമയത്ത് നിങ്ങൾക്ക് അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും ഒരു സമ്മാനമൊക്കെ കൊടുത്ത് അവരുടെ ആ ജീവിതത്തിലെ സുവർണ നിമിഷങ്ങൾ അനശ്വരമാക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ഭൂമിയിൽ ജനിക്കാൻ ഉണ്ടായ സാഹചര്യമല്ലേ അത്. അവരൊന്നിച്ച് ജീവിച്ച അന്ന് നിങ്ങൾ ഈ ഭൂമിയിലേക്ക് പിറന്ന് വീഴാൻ തുടങ്ങിയതല്ലേ, അതിനു വേണ്ടിയല്ലേ അവർ ജീവിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പറ്റുമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യ് എന്ന് പറഞ്ഞ് വേദ പോവും. വിക്രമിനാണെങ്കിൽ വല്ലാത്തൊരു വിഷമം മനസ്സിനാവുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വിക്രം തലയ്ക്ക് കൈയും കൊടുത്തും കഴിഞ്ഞിട്ട് ശ്രീനിവാസ സാറിന്റെ വീട്ടിലിരിക്കുന്നതാണ്. ശ്രീനി സാർ വരുമ്പോൾ ചോദിക്കുന്നുണ്ട്, വിക്രം നിനക്ക് എന്ത് പറ്റി, ചായയും കുടിച്ചില്ലല്ലോ, ചായ തണുത്ത് വേറെ ചായ എടുത്തുകൊണ്ട് വരാൻ പറയും. വേണ്ട ഞാനിത് കുടിച്ചോളാമെന്നും പറയും. അപ്പോൾ ശ്രീനി സാർ പറയും, എനിക്ക് വേണം, നീ പോയി എടുത്തുകൊണ്ട് വാന്ന് പറയും. അതിന് മുന്നേ വിക്രമിന്റെ കയ്യിലൊരു കെട്ട് നോട്ട് വെച്ച് കൊടുത്തിട്ട് പറയും, എന്നാ അച്ഛന്റെ വിവാഹവാർഷികമൊക്കെ ആഘോഷിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് ഇത്രയും പണമൊന്നും വേണ്ട സാർ എന്ന് പറഞ്ഞ് അതിൽ നിന്ന് വളരെ തുച്ഛമായൊരു തുക എടുത്തിട്ട് ബാക്കി സാറിന്റെ കയ്യിൽ നീട്ടും. സാറ് വേഗം മേടിക്കും. സാറെന്തിനാ എന്നോട് വരാൻ പറഞ്ഞതെന്ന് ചോദിക്കും. ആ അത് ഞാൻ പറയാം, നമ്മുടെ ആ പഴയ കേസിലെ ബാലകൃഷ്ണൻ മർഡർ കേസ് അത് റീ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഹൈക്കോടതിയിലേക്ക് കൊടുത്തിട്ടുണ്ട്. അയാളുടെ ഭാര്യനെ മുൻനിർത്തി PPS പാർട്ടിയാണ് നയിക്കുന്നത്. എന്തായാലും പ്രോഗ്രസ് പാർട്ടിക്ക് ചതിക്കാൻ വേണ്ടി ആ പാർട്ടി എന്തും ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്കത് തടയണം. സാർ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിക്കും.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അയാളുടെ ഭാര്യ നമ്മൾ എന്ത് പറഞ്ഞാലും അനുസരിക്കാൻ വഴിയില്ല. എന്തായാലും വേറൊരു മാർഗ്ഗം ഇനി ഇതിന് ഞാൻ കാണുള്ളൂ എന്ന് പറയും. വേറെ എന്ത് മാർഗം, നമ്മൾ എന്ത് ചെയ്യും സാറെന്ന് ചോദിക്കും. അതെ, അവന്റെ ഒരു മോൻ പഠിക്കുന്നുണ്ട്, അവനെ നമുക്ക് പിടിക്കണം. അവൻ കോളേജിൽ നിന്ന് നേരെ ജയിലിൽ പോയി കിടക്കണം. ഒരു 6-7 വർഷം ജയിലിൽ കിടന്നാൽ അവന്റെ അമ്മ പിന്നെ ഇതിന് മുതിരില്ല, ഭർത്താവില്ല, മോൻ മാത്രമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ വിക്രം എതിർക്കണം. വേണ്ട സാർ, അത് ശരിയാവില്ല എന്ന് പറയും. അതെന്താണെന്ന് ചോദിക്കും. ക്യാമ്പസിൽ നിന്ന് നേരെ ജയിലിലേക്ക് പോകുമ്പോൾ ഉണ്ടാവുന്ന ആ മാനസികാവസ്ഥ അത് കൊലപാതകത്തിനേക്കാളും വലിയ ഒരു ശിക്ഷയാണ്. അതനുഭവിച്ചിട്ടുള്ള ആളായതുകൊണ്ട് ഞാൻ പറയണേ. പിന്നീട് അയാൾ ആ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇറങ്ങിയാലും പിന്നെ ആ ജീവിതം ഒരു കാര്യമില്ല. ആ ചെളിക്കുണ്ടിൽ വീണിട്ട് പിന്നെ ആൾക്ക് നിവർന്ന് നിൽക്കാൻ പറ്റില്ല. അങ്ങനൊരവസ്ഥ വേണ്ട സാർ. പിന്നെ താൻ എന്ത് ചെയ്യുന്നെന്ന് പറയുന്നതെന്ന് ചോദിക്കും. സാറ് പേടിക്കണ്ട, അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴല്ലേ ഇലക്ഷന്റെ സമയം വരുമ്പോൾ ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞ് വിക്രം എഴുന്നേറ്റ് പോവാണ്. ആ സമയത്ത് എതിരാളികൾ മറ്റേ കൂട്ടാളികളൊക്കെ വന്ന് പറയും, ഇവനെ വിശ്വസിക്കണോ, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇങ്ങനെയൊക്കെ പറയും, അത് ഈ പ്രായത്തിന്റെ ആവേശം കൊണ്ടാണെന്ന് കരുതിയാൽ മതി. കൂടാതെ ഒരു പെണ്ണും വീട്ടിൽ വന്ന് കയറിയിട്ടുണ്ട്, ഇനി ഇവൻ നന്നായിക്കൂടാന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അത് ശരിയാവില്ല, പെണ്ണിനേക്കാൾ വലിയ ലഹരി നമുക്ക് ഇവന്റെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കണം, അത് രാഷ്ട്രീയമാണ്, അതുകൊണ്ട് തന്നെ ഇവനെ വിട്ടുകളയാൻ പറ്റില്ല, ഇവനൊരു പ്രത്യേക ക്യാരക്ടറും മുതലുമാണ്, ആ നമുക്ക് വേണ്ടത് ചെയ്യാം എന്ന് പറയുന്നു ശ്രീനിവാസൻ. പിന്നീട് നന്ദിനിനെ കാണിക്കുന്നത് അടുക്കളയിൽ എന്തോ പാചകം ചെയ്ത് രുചിയൊക്കെ നോക്കുന്നുണ്ട്. ആ സമയത്ത് വിക്രം കയറി വരുന്നു. വിക്രം വണ്ടി സ്റ്റാർട്ട് അവിടെ നിർത്തിയിട്ട് പറയും, അമ്മനെ വിളിച്ചുകൊണ്ടിട്ട് വരുന്നത്. കയ്യിൽ കവറൊക്കെ ഉണ്ട്. നന്ദിനി എനിക്ക് അമ്മ കൂടി ഉണ്ടെന്നൊന്നും പറയില്ല. വേദയും അവിടെ നിൽക്കുന്നുണ്ടാവുന്നു. വേദയും എന്തോ തുടച്ചുകൊണ്ടൊക്കെ നിൽക്കുന്ന സമയത്ത് വിക്രം വന്നിട്ട് അമ്മേ അമ്മേ എന്ന് പറയും. അമ്മ അമ്പലത്തിൽ പോയിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളൂ, ഡ്രസ്സ് മാറിയിരിക്കും എന്ന് വേദ പറയും. എന്താ കയ്യിൽ, നീയല്ലേ പറഞ്ഞത് സ്നേഹം പ്രകടിപ്പിക്കണമെന്ന്, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ അമ്മ വരും. എന്താടാ? ഒന്നുമില്ല, അമ്മനെ കാണാൻ വന്നത്. എന്നെ കണ്ടിട്ടല്ലേ നീ രാവിലെ പോയത്, ഈ സമയത്ത് നീ വരാറൊന്നുമില്ലല്ലോ എന്ന് പറയും. അതെ, ഇതാ അച്ഛനും അമ്മയ്ക്കും ഒരു ജോഡി ഡ്രസ്സ് വാങ്ങിയത് ഞാൻ, നിങ്ങളുടെ വിവാഹ വാർഷികമല്ലേ വരുന്നത് എന്ന് പറയും. സാരിയോ എന്നൊക്കെ ചോദിച്ച് നന്ദിനിയുടെ കണ്ണൊക്കെ ഇങ്ങനെ വിടരും. വേദയ്ക്കും വലിയ സന്തോഷമാവും കാണുമ്പോൾ. മോനെ ഇത് നീ തന്നെ വാങ്ങിയാണോന്നൊക്കെ ചോദിക്കും. അതേ അമ്മേ, അച്ഛനും അമ്മയ്ക്കും കൂടി ഞാൻ വാങ്ങി തന്നാണ് എന്റെ ഒരു വിവാഹ വാർഷികം സമ്മാനം, അച്ഛനും അമ്മയും ഇത് സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞ് ആ സമയത്ത് പെട്ടെന്ന് കമലേ എന്ന് വിളിച്ച് മാഷ് വരും. പെട്ടെന്ന് അവരെല്ലാവരും സംസാരം നിർത്തും. എന്താ സംസാരം, എന്തോ പ്രധാനപ്പെട്ട ചർച്ചയിലായിരുന്നു എന്ന് തോന്നുന്നുണ്ടല്ലോ, എന്നെ കണ്ടപ്പോൾ നിർത്തിയല്ലോ എന്ന് പറയും. എന്നിട്ട് നന്ദിനിയോട് പറയുന്ന, ഇത് കുറച്ച് സാധനങ്ങളുണ്ട്, പലചരക്ക് സാധനങ്ങൾ, സൂക്ഷിച്ചും കണ്ടും എടുത്തോളൂ, കുറച്ച് വാങ്ങിയിട്ടുള്ളൂ എന്ന് പറയും. നന്ദിനി അതുകൊണ്ട് അടുക്കളയ്ക്ക് പോകും. ആ സമയത്ത് പെട്ടെന്ന് മേശയിൽ ഇരിക്കുന്ന കവർ കാണും. ഇതെന്താ കമലെ, ഇത് ഈ ഡ്രസ്സാണോ അത് എന്നൊക്കെ ചോദിക്കും. അതെ, വിക്രം നമുക്ക് മേടിച്ചു തന്നാണ് എന്ന് പറയും. അതിന് മുന്നേ തന്നെ നമ്മുടെ നന്ദിനി പറയും, അത് സാരിയും മുണ്ടും ഷർട്ടും വെച്ചാൽ നിങ്ങളുടെ വിവാഹ വാർഷികത്തിന് വിക്രമിന്റെ വകയെന്ന് പറയും. വിക്രം സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയും. അപ്പോൾ വിക്രം ദേഷ്യത്തോടെ നന്ദിനെ നോക്കുമ്പോൾ പറയും, നീ എന്നെ നോക്കണ്ട, നീ വേദോട് പറയുന്നത് ഞാൻ കേട്ടതെന്ന് പറയും. അപ്പോൾ മാഷ് പറയും, ഈ ഡ്രസ്സ് നെഞ്ചത്ത് നമ്മുടെ ശരീരത്തിൽ വെച്ചാൽ ഇരിക്കില്ല, അതുകൊണ്ട് അത് നിന്റെ മോൻ സ്വന്തം വിയർപ്പിൽ നിന്ന് വാങ്ങിയതല്ല, കണ്ട ഗുണ്ടകളുടെ കൂടെ കൂടിയിട്ട് കൊട്ടേഷൻ കൊടുത്ത് ആരെങ്കിലും കയ്യും തലയും ഒക്കെ അറക്കാൻ കിട്ടുന്ന കാശ് കൊണ്ട് വാങ്ങിയ ഉടുപ്പുകൾ നമുക്ക് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വിക്രമിന്റെ മേത്തേക്ക് വലിച്ചെറിയുന്നു. ഇത് ഞാൻ മരിച്ചാൽ പോലും ഈ കോടി ഉപയോഗിക്കരുത്, കോടി എന്റെ മേത്തിടരുത്. ചോരമണക്കുന്ന കുപ്പായങ്ങളൊന്നും നമ്മുടെ ശരീരത്തിലിരിക്കില്ല കമല. മാത്രമല്ല നിനക്കും എനിക്കും അത്രയ്ക്കും ഉടുക്കാനില്ലാത്തൊരു അവസ്ഥ വന്നാൽ നാട്ടിലിറങ്ങി നമുക്ക് പഴയത് ആരെങ്കിലും ഇത് മരുന്ന് വാങ്ങാം. എന്നാൽ പോലും ചോരമണക്കുന്ന വസ്ത്രം നിനക്കോ എനിക്കോ വേണ്ട, അത് നീ നിന്റെ മകനോട് പറഞ്ഞ് മനസ്സിലാക്കിക്കോ എന്ന് പറഞ്ഞ് മാഷിങ്ങനെ ദേഷ്യത്തോടെ പോകും. കമലാമ്മയ്ക്കും അതുപോലെ തന്നെ വേദയ്ക്കും വല്ലാത്ത വിഷമാവുന്നുണ്ട്. വിക്രം ആകെ അപമാനിതനായി കഴിഞ്ഞിട്ട് തല കുമ്പിട്ടിങ്ങനെ കുറച്ച് നേരം നിൽക്കും. പിന്നീട് വിക്രവും വിഷമത്തോടെ പുറത്തേക്ക് ഇറങ്ങിപ്പോകും. അങ്ങനെ കമലാമ്മയ്ക്ക് വല്ലാത്ത വിഷമാവുന്നുണ്ട്. കമലാമ്മയും അകത്തേക്ക് പോകും. വിക്രമിന്റെ പിന്നാലെ വേദയും പോകും. നന്ദിനിയാണെങ്കിൽ സന്തോഷത്തോട് ഓടി വന്ന് ഡ്രസ്സൊക്കെ വലിച്ചു വാരി എടുത്തിട്ട് പറയും, ഓ പിന്നെ ചോര മണക്കണെന്ന്, അതൊക്കെ ഓരോരുത്തരുടെ മനസ്സിന്റെ തോന്നലാണ്, ആയി നല്ല സാരി എന്നൊക്കെ പറഞ്ഞ് സാരിയൊക്കെ നിർത്തി വീണ്ടും കവറിലേക്ക് ആക്കും. ഷർട്ടും മുണ്ടും കണ്ടിട്ടോ ഈ ഷർട്ട് പിന്നെ ഏട്ടന് പാകമാവുമോന്നറിയില്ല, എന്തായാലും ആവട്ടെ എന്ന് പറഞ്ഞ് നല്ല കോടിയുടെ മണമെന്ന് പറഞ്ഞ് നന്ദിനി അത് സ്വന്തമാക്കി. വേഗം തന്നെ രണ്ടും ആരെങ്കിലും ചോദിക്കാൻ വരുന്നതിനേക്കാൾ മുന്നേ തന്നെ കവറിലാക്കി കഴിഞ്ഞിട്ട് സ്വന്തം മുറിയിൽ അലമാരയിൽ കൊണ്ട് വയ്ക്കും. പിന്നെ വിക്രം റൂമിൽ അങ്ങോട്ട് നോക്കി ഇങ്ങനെ നിൽക്കുകയായിരിക്കും. ആ സമയത്ത് വേദ വന്നിട്ട് വിക്രം എന്ന് വിളിക്കും. ആ നിനക്ക് സന്തോഷമായില്ലേ, ഇതല്ലേ നീ പറഞ്ഞത് സ്നേഹം പ്രകടിപ്പിക്കണമെന്ന്, ഇപ്പം മനസ്സിലായില്ലേ ഞാൻ സ്നേഹം പ്രകടിപ്പിച്ചതിന്റെ കുഴപ്പം? എന്റെ അച്ഛൻ അത് അംഗീകരിക്കില്ല, എന്നെ എന്നേ വലിച്ച് പുറത്തിട്ടിട്ടുള്ളതാണെന്ന് പറയും. നിങ്ങൾക്കേ ഇതെന്ന് ഒറ്റ ബുദ്ധി എന്ന് പറയുന്നത് ഇതെന്ന് പറയും. ഇനി എന്നിട്ടുണ്ട് ഞാൻ ചെയ്യേണ്ടത്, നിന്റെ വാക്ക് കേട്ടിട്ടല്ലേ ഞാനിതൊക്കെ ചെയ്തതെന്ന് പറയും. എനിക്കറിയായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. ആ അത് ശരി, അപ്പം നീ മനഃപൂർവ്വം എന്നെ അപമാനിക്കാൻ വേണ്ടി എന്നെ അവർക്ക് മുന്നിലേക്ക് ഇട്ട് കൊടുത്തതാണല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പറഞ്ഞു അല്ല, നിങ്ങൾ ഞാൻ പറയുന്നതൊന്ന് കേൾക്കുമെന്ന് പറയും. അച്ഛൻ അങ്ങനെ പറഞ്ഞെങ്കിലും അച്ഛന്റെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ ശ്രീനിവാസ സാറിന്റെ കയ്യിലെ ചരടാണ്, അയാൾ നിങ്ങളെ വെറുതെ അല്ല കഴുത്തിൽ കെട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്ന മറുപടി. നിനക്ക് ശ്രീനിവാസ സാറിനെ കുറിച്ച് അറിയില്ല, വീഴുമ്പോൾ താങ്ങുന്ന ഒരാളാണ്, ഞാൻ അദ്ദേഹത്തെ വിട്ടൊരിക്കലും പോരില്ല. പിന്നെ എനിക്കറിയാം എന്റെ അച്ഛൻ ചെയ്യുന്നതും ഒക്കെയാണ് ശരിയെന്ന്, പക്ഷേ എന്റെ അച്ഛന് വേണ്ടി എനിക്ക് മാറാൻ കഴിയില്ല എന്ന് പറഞ്ഞ്. ആ ഇതാണ് പറഞ്ഞത്, ഇതൊരവസരമാക്കി എടുത്തൂടെ നിങ്ങൾക്ക്? ഒരൊറ്റ ദിവസത്തേക്കെങ്കിലും നിങ്ങൾക്ക് ഇത് അച്ഛന്റെ മുന്നിൽ നിങ്ങൾക്ക് ജീവിച്ച് കാണിച്ചൂടെ എന്ന് ചോദിക്കും.
അപ്പോൾ വിക്രം പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് സമാധാനത്തോടെ അവിടെ ഇരിക്കും. എന്നിട്ട് എങ്ങനെയെന്ന് ചോദിക്കും. അച്ഛൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഗുണ്ടാപ്പണി ചെയ്തിട്ടുള്ള പണം കൊണ്ട് വാങ്ങിയ വസ്ത്രങ്ങൾ അച്ഛൻ സ്വീകരിക്കാത്തുള്ളൂ. ഒരു ദിവസത്തേക്കെങ്കിലും നിങ്ങൾക്ക് ഈ ചലഞ്ച് ഏറ്റെടുത്തൂടെ? കൂലിപ്പണിക്ക് പോക്കൂടെ? കല്ലോ മണ്ണോ ചോക്കാൻ പോക്കൂടെ? എന്തെങ്കിലും ഒരു പണിയെടുത്ത് നിങ്ങളൊരു തോർത്തുണ്ട് വാങ്ങിയിട്ട് നിങ്ങൾ അച്ഛന്റെ നേരെ നീട്ട് നിങ്ങൾ അധ്വാനിച്ച പണം കൊണ്ട് വാങ്ങിയതെന്ന് പറഞ്ഞിട്ട് ആ അച്ഛനത് സ്വീകരിക്കും. എനിക്ക് 100% ഉറപ്പാണ്. കാരണം നിങ്ങളിങ്ങനെ ആയതിന്റെയുള്ള നിരാശ കൊണ്ടാണ് അച്ഛൻ നിങ്ങളെ വഴക്ക് പറയണതെന്ന് എനിക്ക് മനസ്സിലായി. ഈ വീട്ടിൽ കയറി വന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ വിക്രം അങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.